Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
അങ്കമാലിയിൽ വീടിന് തീപിടിച്ച് 4 പേർ മരിച്ച സംഭവത്തിൽ വ്യക്തത വരുത്താനാകാതെ പോലീസ്. വിവിധ ഏജൻസികളുടെ റിപ്പോർട്ട് വൈകുന്നതാണ് പോലീസിനെ കുഴയ്ക്കുന്നത്.
സംഭവത്തെ തുടർന്ന് ശാസ്ത്രീയ കുറ്റാന്വേഷണ വിഭാഗവും വിരലടയാള വിദഗ്ധരും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും ഡോഗ് സ്ക്വാഡുമെല്ലാം വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ടുകൾ ലഭിക്കുമെന്നും റിപ്പോർട്ടുകൾ ലഭിച്ചതിനുശേഷം മാത്രമേ വ്യക്തതയുണ്ടാകൂ എന്നും പോലീസ് പറയുന്നു. മരിച്ച 4 പേരുടെയും ആന്തരികാവയവങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. രാസപരിശോധനാ ഫലം കൂടി ലഭിച്ചാൽ മാത്രമേ യഥാർത്ഥ കാരണം വ്യക്തമാകുമെന്നും പോലീസ് പറയുന്നു. എസിയിലെ പൊട്ടിത്തെറിയും വാതക ചോർച്ചയുമാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കിടപ്പുമുറിയിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതിന്റെ ലക്ഷണങ്ങൾ ഒന്നുമില്ല. എസിയിൽ നിന്ന് തീ പടർന്നതാണോ എന്ന് വ്യക്തമല്ല. തീ പുറത്തുനിന്ന് വന്നതാണോ എന്ന സാധ്യതയും കണ്ടെത്തിയിട്ടില്ല. പരിശോധനാ ഫലം വരാതെ ഒന്നും പറയാനാകില്ലെന്ന് പോലീസ് പറയുന്നു.